നമസ്തേ. ഭാരതീയ ജ്യോതിഷത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമായി ക്രിസ്തുവർഷം 5-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട വരാഹ മിഹിരാചാര്യന്റെ വരാഹഹോര വളരെ ശ്രേഷ്ഠമായ ഗ്രന്ഥമാണ്. 25 അധ്യായമുള്ള ആ ഗ്രന്ഥം പൂർണ്ണമായും പഠിക്കുന്നതിനും ദേവപ്രശ്നത്തിലും കുടുംബ പ്രശ്നത്തിലും ജാതകത്തിലും അത് എങ്ങനെയെല്ലാം ചിന്തിക്കാം എന്നുള്ളതിനെക്കുറിച്ചും ഉള്ള ഒരു വരാഹഹോര ക്ലാസ് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ടെലിഗ്രാമിലൂടെ നടക്കുന്ന ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വരാഹഹോരയുടെ പ്രാധാന്യം: ജ്യോതിഷികൾ വരാഹഹോരയെ ഒരു മാലയാക്കി ധരിക്കണമെന്നാണ് പ്രശ്നമാർഗാചാര്യൻ പറഞ്ഞിട്ടുള്ളത്. അത്രയും പ്രാധാന്യം വരാഹഹോരയ്ക്ക് ഈ ശാസ്ത്രത്തിൽ ഉണ്ട്. ഈ അടിസ്ഥാന ഗ്രന്ഥം പഠിക്കുന്നതിന് താല്പര്യമുള്ളവർ ഉടൻ ബന്ധപ്പെടുക. നമസ്തേ. നമസ്തേ. ഭാരതീയ ജ്യോതിഷത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമായി ക്രിസ്തുവർഷം 5-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട വരാഹ മിഹിരാചാര്യന്റെ വരാഹഹോര വളരെ ശ്രേഷ്ഠമായ ഗ്രന്ഥമാണ്. 25 അധ്യായമുള്ള ആ ഗ്രന്ഥം പൂർണ്ണമായും പഠിക്കുന്നതിനും ദേവപ്രശ്നത്തിലും കുടുംബ പ്രശ്നത്തിലും ജാതകത്തിലും അത് എങ്ങനെയെല്ലാം ചിന്തിക്കാം എന്നുള്ളതിനെക്കുറിച്ചും ഉള്ള ഒരു വരാഹഹോര ക്ലാസ് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ടെലിഗ്രാമിലൂടെ നടക്കുന്ന ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വരാഹഹോരയുടെ പ്രാധാന്യം: ജ്യോതിഷികൾ വരാഹഹോരയെ ഒരു മാലയാക്കി ധരിക്കണമെന്നാണ് പ്രശ്നമാർഗാചാര്യൻ പറഞ്ഞിട്ടുള്ളത്. അത്രയും പ്രാധാന്യം വരാഹഹോരയ്ക്ക് ഈ ശാസ്ത്രത്തിൽ ഉണ്ട്. ഈ അടിസ്ഥാന ഗ്രന്ഥം പഠിക്കുന്നതിന് താല്പര്യമുള്ളവർ ഉടൻ ബന്ധപ്പെടുക. നമസ്തേ.